Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് അവിലും എള്ളുമാണ്. ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡറാണിത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ബ്ലാക്ക് സീസെയിം സീഡാണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചീൻചട്ടിയാണ്. അത് ഒന്ന് നന്നായിട്ടായിട്ട് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചീൻചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകിയെടുത്തിട്ടുള്ള സീസേം സീഡ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എള്ള് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനും സ്ത്രീകൾക്കുണ്ടാകുന്ന യൂട്രസ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിനും വളരെ ഹെൽപ്ഫുള്ളാണ് ബ്ലാക്ക് സീസേം സീഡ്. അതുകൊണ്ട് തന്നെ ഇത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതുപോലുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. റോസ്റ്റായി വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ തന്നെ ഇത് പൊട്ടി വരും. ഈ ബ്ലാക്ക് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് പൊട്ടി വന്ന് ഒരു വൈറ്റിഷ് കളർ വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറ്റി കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് എല്ലാം റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് അതേ അളവിൽ തന്നെ ഇരുന്നൂറ് ഗ്രാം പോഹയാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ വൈറ്റ് പോഹയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് റെഡ് കളറുള്ള റെഡ് റൈസിൻ്റെ പോഹ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ ഇത് മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത്. പോഹ പെട്ടെന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് റോസ്റ്റായി വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ കൈകൊണ്ട് തൊടുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരും. ഇനി ഇത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അതേ അളവിൽ തന്നെ ഇരുന്നൂറ് ഗ്രാം പീനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പീനട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതും സ്ട്രെയിനറിലേക്ക് വെച്ച് കൊടുത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം.
പീനട്ടിൻ്റെ ഗുണമെന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. പാവങ്ങളുടെ ബദാമാണ് പീനട്ട് എന്ന് പറയും. അത്രക്കും ഇത് ഉപകാരമുള്ളതാണ് നമ്മുടെ ശരീരത്തിന്. ഇതിൻ്റെ തൊലിയാണ് കുറച്ചുകൂടി ഗുണമുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തൊലി കളയാതെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ എല്ലാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നിത് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെയാകുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടി നമുക്ക് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. ഒട്ടും നനവില്ലാത്ത പാത്രത്തിലായിരിക്കണം നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്. അതുപോലെ തന്നെ പൊടിച്ചെടുക്കുന്ന മിക്സിയിലും ഒന്നിലും നനവുണ്ടാകരുത്. ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കിത് മാസങ്ങളോടെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിനി അതേ അളവിൽ തന്നെ ഇരുന്നൂറ് ഗ്രാം ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒരു കാൽ കാൽ കപ്പ് ഇല്ല, അതിലും കുറവായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാന് റെഡിയായിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ശർക്കര പാനിയും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല ടേസ്റ്റും ആയിരിക്കും. അതേപോലെ തന്നെ ഇത് കാലങ്ങളോളം യൂസ് ചെയ്യാനും പറ്റും. ഇനി ഇതൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഫ്ലേവറിനായി ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ മൊത്തം വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി നന്നായിട്ട് ആദ്യം ഇട്ട് കൊടുത്ത നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇപ്പോഴിത് ആ പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പൊടി ചേർത്ത് കൊടുത്ത് നേരത്തെ തയ്യാറാക്കിയ പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അവിലും എള്ളും നിലക്കടലയും പൊടിച്ചെടുത്തിട്ടുള്ള ഈ മിക്സ് നമുക്ക് മാസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും, കേടായി പോവുകയില്ല. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡറാണിത്. ഇപ്പോഴൊക്കെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് രാവിലെ ഒന്നോ രണ്ടോ ടീസ്പൂൺ കൊടുത്താലും മതി. അത് അത്രയും ഹെൽത്തിന് ബെനിഫിറ്റ് ഉള്ളതാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഉണ്ടാകുന്ന ക്ഷീണം, അസ്വസ്ഥത ഇങ്ങനത്തെയൊക്കെ മാറിക്കിട്ടാനും ഒരു ബോഡിക്ക് നല്ല ഒരു ഉൾശക്തി ലഭിക്കാനും ഇതുപോലുള്ള അവിലും എള്ളും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളൊക്കെ കഴിക്കുന്നതാണ് അവിലും എള്ളും. അത്രയും ഹെൽത്തിന് നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.